നൂറിൽ തൊണ്ണൂറ്റൊമ്പത് മലയാളികളും കേട്ടിട്ടേയുണ്ടാകാത്ത ഒരു നിഗൂഢമായ ബ്രാൻഡിനെ കുറിച്ചാണ് പറയാനുള്ളത്. supreme എന്ന ന്യൂയോർക്ക് ആസ്ഥാനമായ ബ്രാൻഡ്. അവരെന്താണ് വിൽക്കുന്നത് എന്ന് ചോദിച്ചാൽ എന്തും വിൽക്കും. ചിലപ്പോൾ ടീഷർട്ട്, ചിലപ്പോൾ ചെറിയ ലെതർ ബാഗുകൾ, മറ്റു ചിലപ്പോൾ ബെൽറ്റ്, ചിലപ്പോൾ സ്വെറ്ററുകളും ബ്ലേസറുകളും, ഇനി അതുമല്ലെങ്കിൽ വാലറ്റുകൾ. അതായത് ഒരു തെരുവ് കച്ചവടക്കാരൻ തനിക്ക് ലാഭം കിട്ടുന്ന സാധനങ്ങൾ മാത്രം മൊത്തവിതരണക്കാരിൽ നിന്ന് വാങ്ങി തെരുവിലിട്ട് വിൽക്കും പോലെ. അതാണ് supreme, തെരുവ് കച്ചവടത്തിന്റെ ബ്രാൻഡ്. ലോകമാകെ എട്ട് ഷോപ്പുകൾ മാത്രമുള്ള, എന്നാൽ ഇരുപത്തിരണ്ടായിരം കോടി രൂപയുടെ മൂല്യമുള്ള ബ്രാൻഡ്. അല്പം വട്ടുണ്ടെന്ന് സമൂഹം ആരോപിക്കുന്ന മില്ലനിയൽസിന് മാത്രമുള്ള ബ്രാൻഡ്, കൗമാരക്കാരുടെ louis vuitton. സുപ്രീമിന്റെ ചരിത്രം ചുരുക്കി പറഞ്ഞാൽ ഒരു തെരുവ് കച്ചവടക്കാരൻ ആരംഭിച്ച ബ്രാൻഡാണിത്. ഇംഗ്ലണ്ടിൽ നിന്നും അമേരിക്കയിലേക്ക് കുടിയേറിയ james jabia ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ന്യൂയോർക്കിൽ ലോവർ മാൻഹാട്ടനിലെ ലഫായറ്റ് തെരുവിലാണ് supreme എന്ന പേരിൽ കട തുടങ്ങിയത്. തെരുവ് കച്ചവടക്കാർ വിൽക്കാതെ ബാക്കിയാകുന്ന സാധനങ്ങളും വലിയ ഫാക്ടറികളിലെ സെക്കൻഡ്സും വിൽക്കാൻ ഉദ്ദേശിച്ചായിരുന്നു സ്റ്റോർ. ലോവർ മാൻഹാട്ടനിൽ അക്കാലത്ത് ചുറ്റിയടിക്കാൻ ധാരാളമായി എത്തിയിരുന്ന സ്കേറ്റിംഗ് ബോർഡ് യൂത്ത് എന്ന് വിളിപ്പേരുള്ള കൗമാരക്കാരെയാണ് james jabia ലക്ഷ്യമിട്ടത്. അത്യാവശ്യത്തിന് ക്വാളിറ്റിയും ചെറിയ വിലയുമുള്ള സാധനങ്ങൾ വലിച്ചു വാരിയിട്ട ഒരു കട, അതായിരുന്നു അന്നത്തെ supreme. അരക്കെട്ടിൽ നിന്ന് ഊർന്നു പോകുന്ന തരം സ്കേറ്റിംഗ് പാൻസും ഇന്നറുകളും ബ്ലേസറുകളും ടീഷർട്ടുകളുമായിരുന്നു അക്കാലത്ത് supreme സ്റ്റോറിലെ പ്രധാന വിൽപ്പന. ചെറുപ്പക്കാർ ഇടിച്ചു കയറിയതോടെ ജബിയയുടെ കട ഹിറ്റായി. തെരുവ് സാധനങ്ങൾ മാറ്റി അല്പം കൊള്ളാവുന്ന ബ്രാൻഡുകളുടെ സെക്കൻഡ്സ് മാത്രം കൊണ്ടുവരാൻ തുടങ്ങി. മാത്രമല്ല, കൊണ്ടുവരുന്ന എല്ലാ സാധനങ്ങളിലും പിന്നീട് വിഖ്യാതമായ തന്റെ supreme റെഡ് ബോക്സ് ലോഗോയും പതിക്കാൻ തുടങ്ങി. ഫ്യൂച്ചറ ഫോണ്ടിൽ പ്രത്യേകിച്ച് യാതൊരു ആകർഷണവുമില്ലാത്തൊരു സാധാരണ ലോഗോയായിരുന്നു അന്നത്. വലിച്ചു വാരിയിട്ട നിലയിൽ നിന്നും തന്റെ ഷോപ്പ് മിനിമലിസ്റ്റ് രീതിയിൽ ജബിയ റീഡിസൈൻ ചെയ്തു. ഹുഡീസും തൊപ്പികളും ബാഗുകളും മുതൽ ചെറിയ പേനാക്കത്തി വരെ ജബിയ supreme ബ്രാൻഡിൽ വിറ്റു. വൻ ബ്രാൻഡുകൾക്ക് വേണ്ടാത്ത മോഡലുകൾ ഫാക്ടറികളിൽ കെട്ടിക്കിടക്കുന്ന കൂട്ടത്തിൽ നിന്നും വിറ്റുപോകുമെന്നുറപ്പുള്ള സാധനങ്ങൾ പെറുക്കിയെടുക്കുക, അതുമാത്രമായിരുന്നു ജബിയയുടെ സ്കിൽ. അദ്ദേഹത്തിന്റെ കണക്കുകൂട്ടലുകൾ ഒരിക്കലും തെറ്റിയില്ല. നൈക്കി മുതൽ ഗുച്ചി വരെയുള്ള ബ്രാൻഡുകളുടെ ഫാക്ടറികളിൽ നിന്നും ജബിയ പെറുക്കിക്കൊണ്ടുവന്നതെല്ലാം ഇരട്ടി വിലയ്ക്ക് supreme സ്റ്റോറിൽ ചൂടപ്പം പോലെ വിറ്റുപോയി. കട ഹിറ്റായെങ്കിലും ജബിയയുടെ സാമ്പത്തിക നില അന്നും മെച്ചമായിരുന്നില്ല. കൊണ്ടുവയ്ക്കുന്ന സ്റ്റോക്കുകൾ പെട്ടെന്ന് തീരുന്ന അവസ്ഥ. അതേ സാധനം പിന്നീട് ചെല്ലുമ്പോൾ ബ്രാൻഡിന്റെ ഫാക്ടറിയിൽ ഉണ്ടാകില്ല. ഇതിനൊരു പോംവഴി കണ്ടെത്തണമെന്ന് ജബിയയ്ക്ക് തോന്നി. അതിനയാൾ കണ്ടെത്തിയ മാർക്കറ്റിംഗ് തന്ത്രമാണ് ഇന്ന് ഇരുപത്തിരണ്ടായിരം കോടി രൂപയുടെ മൂല്യമുള്ള supreme ബ്രാൻഡിനെ സൃഷ്ടിച്ചത്. ആ വിദ്യ മറ്റൊന്നുമല്ല, വിപണിയിൽ കൃത്രിമ ഡിമാൻഡ് സൃഷ്ടിക്കുക എന്നതായിരുന്നു തന്ത്രം. ലഫായറ്റിലെ സ്റ്റോറിലെ തിരക്ക് നിയന്ത്രണാതീതമായതിനാൽ തന്റെ ലിമിറ്റഡ് എഡിഷൻ fashion അപ്പാരൽസ് ഏറ്റവും ആവശ്യമുള്ളവർക്ക് ലഭിക്കുന്നില്ലെന്ന് ജബിയ പ്രചാരണം നടത്തി. അതിനാൽ താനിനി വ്യാഴാഴ്ചകളിൽ മാത്രമേ കട തുറക്കൂ എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. എല്ലാ വ്യാഴാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ രണ്ട് മണിക്കൂർ നേരത്തേക്ക് മാത്രമേ തന്റെ സ്റ്റോറിൽ നിന്നും ലിമിറ്റഡ് എഡിഷൻ സാധനങ്ങൾ ലഭിക്കൂവെന്ന് ന്യൂയോർക്ക് നഗരത്തിലെമ്പാടും പൊങ്ങിയ ഹോർഡിങ്ങുകളിൽ ജബിയ വ്യക്തമാക്കി. ആദ്യത്തെ രണ്ട് വ്യാഴാഴ്ചകളിൽ ഈ പ്രചരണം വേണ്ട പോലെ ഏശിയില്ല. പക്ഷേ ജബിയ മറ്റൊരു വഴി കണ്ടു. ന്യൂയോർക്കിലെ ജമൈക്കൻ ഏരിയയിൽ നിന്നും ചെറുപ്പക്കാരെ മണിക്കൂർ കണക്കിന് വാടകയ്ക്ക് കൊണ്ടുവന്ന് supreme സ്റ്റോറിന് മുന്നിൽ ക്യൂ നിർത്തി. പുലർച്ചെ മുതൽ നൂറുകണക്കിന് ചെറുപ്പക്കാർ ഒരു സ്റ്റോറിന് മുന്നിൽ വരി നിൽക്കുന്നത് കണ്ട് ന്യൂയോർക്ക് നിവാസികൾ ഞെട്ടി. ആദ്യത്തെ മൂന്ന് നാല് വ്യാഴാഴ്ചകൾ ഇത് ആവർത്തിച്ചു. എന്നാൽ പിന്നീട് ഇതിന്റെ ആവശ്യം വന്നില്ല. എല്ലാ വ്യാഴാഴ്ചകളിലും നേരം പുലരുമ്പോൾ മുതൽ യഥാർത്ഥ കസ്റ്റമർമാരായ ചെറുപ്പക്കാർ വന്ന് supreme സ്റ്റോറിന് മുന്നിൽ വരി നിന്ന് പതിനൊന്ന് മണിയാകുമ്പോൾ കടയിലേക്ക് ഇരച്ചു കയറാൻ തുടങ്ങി. അതോടെ supreme യുഗം ആരംഭിക്കുകയായിരുന്നു. ന്യൂയോർക്കിലെമ്പാടും supreme തരംഗമായി. സുപ്രീമിന്റെ ലോഗോ പതിച്ച ഒരു ഉൽപ്പന്നമെങ്കിലും കയ്യിലില്ലെങ്കിൽ അത് തങ്ങളുടെ അന്തസ്സിന് മോശമാണെന്ന് ന്യൂയോർക്കിലെ കൗമാരക്കാർ കരുതാൻ തുടങ്ങി. വ്യാഴാഴ്ചകളിൽ supreme ഷോപ്പിന്റെ മുന്നിലെ തിരക്ക് ന്യൂസ് ചാനലുകൾ ലൈവ് ചെയ്തു. വരി നിന്ന് സുപ്രീമിന്റെ സാധനങ്ങൾ വാങ്ങിയ കൗമാരക്കാർ അത് വിവിധ ഇ കൊമേഴ്സ് ഷോപ്പുകളിൽ കളക്ടേഴ്സ് ഐറ്റം എന്ന രീതിയിൽ വിൽപ്പനയ്ക്ക് വയ്ക്കാൻ തുടങ്ങി. നൂറ്റി അമ്പത് ഡോളറിന് വാങ്ങിയ supreme ബ്ലേസറുകൾ എണ്ണൂറ് ഡോളറിനാണ് കരിഞ്ചന്തയിൽ വിറ്റിരുന്നത്. നൂറ് ഡോളറിന് വാങ്ങിയ supreme വാലറ്റിന് കരിഞ്ചന്തയിൽ രണ്ടായിരത്തി അഞ്ഞൂറ് ഡോളർ വരെ വില പോയി. ജപ്പാനിൽ നിന്നുള്ള ചെറുപ്പക്കാരാണ് സുപ്രീമിന്റെ ഏറ്റവും വലിയ ആരാധകരെന്ന് മനസ്സിലാക്കിയ ജബിയ ന്യൂയോർക്കിന് പുറത്ത് തന്റെ രണ്ടാമത്തെ ഷോപ്പ് ആരംഭിച്ചത് ടോക്കിയോയിലായിരുന്നു. ജപ്പാനിലെ ചെറുപ്പക്കാർക്കായി ഓൺലൈൻ സ്റ്റോറും സെറ്റ് ചെയ്തു. കാര്യമൊന്നുമില്ല, ഒരു ഐറ്റം ലിസ്റ്റ് ചെയ്ത് അരമണിക്കൂറിനകം അതെല്ലാം വിറ്റഴിയും. സുപ്രീമിന് സ്ക്രാപ്പ് ഐറ്റംസ് വിറ്റിരുന്ന വൻകിട ബ്രാൻഡുകൾ സംയുക്തമായി ബ്രാൻഡുകൾ ഇറക്കാൻ സന്നദ്ധരായി മുന്നോട്ട് വരാൻ തുടങ്ങി. Nike, Adidas, Vans, Puma, Lee, Zara തുടങ്ങിയ ബ്രാൻഡുകളുമായി ചേർന്ന് supreme ലിമിറ്റഡ് എഡിഷൻ fashion വസ്ത്രങ്ങളും ഗിയറുകളും പുറത്തിറക്കുന്നുണ്ട്. ഇപ്പോൾ സെക്കൻഡ്സിന്റെ പരിപാടിയൊന്നും സുപ്രീമിനില്ല. തക്കാഷി മുറക്കാമിയെ പോലുള്ള ആർട്ടിസ്റ്റുകളാണ് ഇന്ന് സുപ്രീമിന്റെ സാധനങ്ങൾ ഡിസൈൻ ചെയ്യുന്നത്. ഇന്നും സുപ്രീമിന് സ്വന്തമായി ഫാക്ടറി ഒന്നുമില്ല. മറ്റുള്ളവർ ഉണ്ടാക്കുന്ന സാധനങ്ങൾ കൂടുതൽ ഭംഗിയായി ഉണ്ടാക്കി വിൽക്കും. അതാണ് supreme സ്റ്റൈൽ. രണ്ടായിരത്തി പതിനേഴിൽ സാക്ഷാൽ ലൂയി വിട്ടനുമായി ചേർന്ന് മെൻസ് അപ്പാരൽസ് പുറത്തിറക്കി supreme. മൈക്കിൾ ജോർഡൻ മുതൽ ലേഡി ഗാഗ വരെയുള്ളവരാണ് ഇന്ന് സുപ്രീമിന്റെ അംബാസഡർമാർ. രണ്ടായിരത്തി ഇരുപതിൽ അമേരിക്കയിലെ ഫുട്വെയർ ആൻഡ് അപ്പാരൽസ് ഭീമനായ വി എഫ് കോർപ്പറേഷൻ സുപ്രീമിനെ വാങ്ങിയത് രണ്ട് പോയിന്റ് ഒന്ന് ബില്യൺ ഡോളറിനാണ്. പഴയ വ്യാഴാഴ്ച കച്ചവടം തന്നെയാണ് ഇപ്പോഴും സുപ്രീമിന്റെ ഹൈലൈറ്റ്. ജപ്പാനിൽ മാത്രം ഇത് ശനിയാഴ്ചയാണ്. ന്യൂയോർക്കിന് പുറമെ Chicago, Los Angeles, San Francisco, London, Paris, Milan, Tokyo എന്നിവിടങ്ങളിലാണ് സുപ്രീമിന് ഷോപ്പുകളുള്ളത്. അതിന് എണ്ണം കൂട്ടാൻ അവർ ഉദ്ദേശിക്കുന്നുമില്ല. ലോകത്തിലെ ഏറ്റവും അധികം ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങിയിട്ടുള്ള ബ്രാൻഡാണ് supreme. ചൈനയിലെ ഷെൻഷനിൽ മുതൽ തമിഴ്നാട്ടിലെ സേലത്ത് വരെ supreme ലോഗോ ഉപയോഗിച്ച് ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങൾ ഇറങ്ങുന്നുണ്ട്.